കൊല്ലം മുണ്ടയ്ക്കൽ പാപനാശം മുതൽ കൊല്ലം ബീച്ച് വരെയുള്ള ഭാഗത്ത് പുലിമുട്ട് സ്ഥാപിക്കുന്നതിന് മുന്നോടിയായി പഠനം നടത്താൻ ചെന്നൈ I I T വിദഗ്ധ സംഘമെത്തും. പുലിമുട്ട് സ്ഥാപിക്കുന്നത് കൊല്ലം ബീച്ചിനെ എങ്ങനെ ബാധിക്കുമെന്ന് സംഘം പരിശോധിക്കും.
തിരുവാതിര നഗറുകാരുടെ പ്രതിഷേധം ശക്തമായതോടെ ഈ ഭാഗത്ത് പുലിമുട്ട് സ്ഥാപിക്കാൻ തീരദേശ വികസന കോർപ്പറേഷൻ തയ്യാറാക്കിയ എസ്റ്റിമേറ്റ് നിലവിൽ ഫിഷറീസ് വകുപ്പ് സെക്രട്ടറിയുടെ പരിഗണനയിലാണ്. മുണ്ടയ്ക്കൽ പാപനാശം മുതൽ ബീച്ച് വരെ നാല് പുലിമുട്ടുകൾ സ്ഥാപിക്കുന്നതിന് ഒൻപത് പോയിന്റ് രണ്ട് പൂജ്യം കോടിയുടെ എസ്റ്റിമേറ്റാണ് ഭരണാനുമതിക്കായി പരിഗണനയിലുള്ളത്. എന്നാൽ ഈ ഭാഗത്ത് പുലിമുട്ട് സ്ഥാപിച്ചാൽ ബീച്ചിൽ കടലാക്രമണം ശക്തമാകും. താന്നി മുതൽ പാപനാശം വരെ രണ്ട് വർഷം മുമ്പ് ഇരുപത്തിനാല് കോടി രൂപ ചെലവിൽ ഇരുപത്തിമൂന്ന് പുലിമുട്ടുകൾ സ്ഥാപിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് തിരുവാതിര നഗർ ഭാഗത്തേക്ക് കടലേറ്റം ശക്തമായത്. അതുകൊണ്ടാണ് ഭരണാനുമതിക്ക് മുമ്പായി ശാസ്ത്രീയ പഠനം നടത്തുന്നത്. News bureau, Kollam.